ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും കുഞ്ഞാവ് രാജും കൂടി ഒന്ന് പറശ്ശിനിക്കടവിലേക്ക് പോകട്ടോ. രാജ കുറേ പറയുന്ന പറശ്ശിനിക്കടവിലേക്കൊന്ന് പോകണം എന്നുള്ളത്, പക്ഷേ സമയ സാഹചര്യം ഒന്നും ഒത്തു കിട്ടിയില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒന്നും നോക്കിയില്ല, നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച് രാവിലെ തന്നെ. അത് വേറൊന്നുമല്ല, നമ്മളെ കുഞ്ഞാവയ്ക്ക് ഒന്ന് ചോറൂണ് കൊടുക്കണമെന്ന് രാജിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അവിടെ നിന്ന് പറശ്ശിനിക്കടന്നോടൊന്ന് കൊടുക്കണം. അങ്ങനെ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ നേരെ അമ്പലത്തിനുള്ളിലോട്ട് പോയി. അപ്പം ഞാൻ പോയി ചോറൂണിനുള്ള റെസീറ്റ് കാര്യങ്ങളൊക്കെ ചീട്ടാക്കി. അപ്പോൾ വാവിൻ്റെ കയ്യും കാലും ഒന്ന് കഴുകിക്കണം എന്നുള്ളത് അവിടെയുള്ള തിരുമേനി പറഞ്ഞ്. അങ്ങനെ കുഞ്ഞാവിനൊന്ന് കഴുകിച്ച് അവനെ ഒന്ന് ഒരുക്കി എടുക്കുകയാണ്. ഒരു മുണ്ടും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പം മുണ്ടൊക്കെ ദാ കൊടുത്ത് കുട്ടപ്പനാക്കുന്നുണ്ട് രാജി. അപ്പോൾ ആൾ നിൽക്കുന്നില്ല, പഴയതുപോലെയല്ല, നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ അവൻ്റേതായിട്ടുള്ള കുസൃതികളും പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മുണ്ടെടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ഒരു വിധത്തിൽ രാജി എങ്ങനെയൊക്കെ മുണ്ട് ഉടുപ്പിച്ച് ഉടുപ്പിച്ച് അങ്ങനെ നേരെ ഉള്ളോട്ട് കയറി. ഞാനാണ് ആദ്യം കയറിയത് കുഞ്ഞാവിനെ കൊണ്ട്. ഉള്ളിൽ കയറി ജസ്റ്റ് ആ വെള്ളം കൊണ്ടൊന്ന് കയ്യും കാലൊക്കെ ഒന്ന് തൊട്ടു. അതിനുശേഷം പായസം തന്നു. പായസം പതുക്കെ കൊടുത്തു. ആൾ നല്ല ഹാപ്പിയാണ്, കാരണം അവനിപ്പോൾ അത്യാവശ്യം മധുരമൊക്കെ നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്. പായസം കൊടുത്തപ്പോൾ വല്ലാതെ ഇഷ്ടമായി. അപ്പോൾ അതിനുശേഷം രാജു ഉള്ളിൽ കയറി അവന് കുറച്ച് മധുരം തൊട്ട് കൊടുത്തു. അപ്പോൾ ആ ചടങ്ങ് അത്ര നേരമേ ഉള്ളൂ, വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. മറ്റേത് അമ്പലത്തിൽ പോയാലും ഇങ്ങനെ നല്ല ഉണ്ടാവും. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പറശ്ശിനിക്കടവ് വരാൻ. പണ്ട് അമ്മച്ചനുള്ള കാലത്തൊക്കെ വരണമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇലയിലെ പായസം കൊണ്ട് പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയിട്ട് അവന് പായസം നന്നേ ഇഷ്ടപ്പെട്ട് അവനിതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊടുക്കുന്നതിനനുസരിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇലയിലെ മുഴുവൻ പായസവും അവൻ കഴിച്ച് അതിനുശേഷം ഞങ്ങൾ അമ്പലത്തിനുള്ളിലോട്ട് പോയി. അപ്പം പുറത്തുള്ള കാഴ്ചയാണ്. പുറത്ത് വെച്ച് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, എല്ലാവരും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷം. കൂടുതൽ ആളുകളെയും ഉള്ളിൽ വെച്ചാണ് കണ്ടത്. ഉള്ളിൽ ക്യാമറ, മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ സാധിച്ചു. ചോറൂണ് കഴിഞ്ഞപ്പോൾ ഇറങ്ങാൻ നിന്നാണ്. പക്ഷേ രാജിക്ക് ഒരേ നിർബന്ധം അവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പോൾ എനിക്ക് കുറേ മുന്നേ കഴിച്ചൊരു ഓർമ്മയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഭക്ഷണം കൂടി കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഒരു കറിയും ഒരു തൈരും ചോറും ഇതേ ഉള്ളൂ. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. വരുന്ന എല്ലാവർക്കും അവിടെ ഭക്ഷണം ഇപ്പോഴും കൊടുക്കുന്നുണ്ട്, അതന്നെ വലിയൊരു കാര്യമാണ്. പിന്നെ അവിടുത്തെ പതിവ് പ്രസാദമായിട്ടുള്ള മമ്പയർ പുഴുങ്ങിയതും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും ചായയും അതും കഴിച്ചു. അതിനുശേഷം ഒന്ന് സ്നേക്ക് പാർക്കിലൂടെ കയറിയിട്ടതിന് ശേഷമാണ് നാട്ടിലോട്ട് തിരിച്ചത്. അപ്പം ഞങ്ങളെ കൂടെ വേറെ രണ്ട് ഗസ്റ്റുകളുണ്ടായിരുന്നു. അത് ഞാൻ എന്തായാലും ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് പറയാം ആരൊക്കെയായിരുന്നു കൂടെ ഉണ്ടായിരുന്നുള്ളത്.
അപ്പോൾ ഇന്നത്തെ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.